Ellie, come to the point. What you want to ask, I can speak it out. No issue. You can talk.
Okay, we want to ask that you and Vasu Annan some avihidam working on that.
No issue.
Okay.
Avidam.
Said that
Some people are saying in the mudukku, you
Huh?
Ah, nice English.
and Vasonan having some connection and
some connections.
Okay.
Avihidam.
Ellie, I will tell you.
ഇത് നമ്മുടെ എലി.
Patient patient മാത്രം മതി.
അയ്യോ, ഇത് എലിയല്ലേ?
ചന്ദ്ര, നിന്റെ മറ്റേ നമ്പർ എന്റെ അടുത്ത് ഇറക്കരുത് കേട്ടാ.
എലി എനിക്ക് വാസുണ്ണന് ഭയങ്കര മൂലക്കുരു. അപ്പൊ ഞാനൊന്ന്
വാസുണ്ണന് പലയിടത്തും കുരു കാണും. കാരണം എങ്ങനെ കുരു വരാതിരിക്കും, എങ്ങനെ വരാതിരിക്കും? ഞാൻ ഇങ്ങോട്ട് വന്നിറങ്ങിയപ്പോ കേട്ട് എന്താന്നറിയാവോ ചന്ദ്ര?
ആ ആ
എന്താന്നറിയാവോ? അങ്ങേർക്ക് എവിടെയോ കൊച്ചുണ്ടായെന്ന്.
എന്റെ പൊന്നെ എലി, പച്ച അവിഹിതം.
അത് ഞാൻ വിശ്വസിക്കത്തില്ല, അത് ഞാൻ വിശ്വസിക്കത്തില്ല ചന്ദ്ര.
പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ എലി ഞാൻ കൂടി കൂട്ടുന്നാണ് എലി വാസുണ്ണന് സെറ്റായത്. ഞാൻ പറഞ്ഞ പച്ച അവിഹിതമാണ് ഇവിടെ നടക്കണത്. ഇത് ഞാൻ എങ്ങനെ പറയണത് എനിക്കറിയടാ. വാസുണ്ണനെ ഒന്ന് ചരടിട്ടില്ലെങ്കിൽ എലി ഇത് പ്രശ്നമാവും, കഴിവുള്ളവർ കൊണ്ടുപോകും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
ഹലോ, എടാ നാറി, നിനക്കറിയാടാ നാറി ഞാൻ എവിടാ നിക്കുന്നത്? ഇങ്ങോട്ട് വാടാ.
നീറ്റ് സംസാരം.
ആ എന്നാ വാങ്ങിച്ചിട്ട് വാങ്ങിച്ചു. ആ delivery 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 delivery. എടാ എടുക്കുവാണെങ്കിൽ രണ്ട് ടിൻസിനെ എടുക്കുവോ? എനിക്ക് കൂടെ ഒരെണ്ണം വേണമായിരുന്നു. ആ ഇട്ടിട്ട് ഒപ്പിട്ട് ഒപ്പിട്ട് ഒപ്പിട്ടിട്ട് വാ കേട്ടോ. ആ വാ കേട്ടോ, വേഗം വാ കേട്ടോ. മുതുക്കിന്റെ സൈഡില് ഒരു മൂലക്കുരു ഉള്ള ഒരാളിനെ ട്രീറ്റ് ചെയ്തോണ്ടിരിക്കുക. വേഗം വാ. ശരി ശരി ശരി.
വീട് വെള്ളയണിയല്ലേ?
ആ ചന്ദ്ര,
വീട് വെള്ളയണിയല്ലേ ബാബുന്റെ?
അങ്ങനെ മനസ്സിലായി.
തോന്നി. അത് എലി
ആ ഞാനൊരു കാര്യം പറയട്ടെ ചന്ദ്ര, എല്ലാം ഞാൻ വിശ്വസിക്കും ചന്ദ്ര.
ഞാൻ കൂടി നിന്ന്. ആ ആ ആര് കൂട്ടി നിന്ന്?
നീയും കൂടി ഇതിന് കൂട്ടിക്കണമെന്ന് എന്റെ അടുത്ത് അമ്പു പറഞ്ഞു.
ആര് വിളി.
നീ നീ
നല്ല നല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്. ഞാനിപ്പോൾ വിളിക്കാലോ. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നും മറച്ചേക്കില്ലല്ലോ, നമ്മളെല്ലാം ഡയറക്റ്റാണ്.
ആരെ?
51 നമ്പർ പറ.
അതെനിക്കെങ്ങനെ അറിയാം?
പിന്നെ 51 എങ്ങനെ?
അമ്പത്തൂരിന്റെ നമ്പര്, എന്റെ നമ്പര് എന്റെ ഫോണിൽ വാസുവിന്റെ നമ്പർ മാത്രമല്ലേ ഉള്ളൂ. നിന്റെ നമ്പർ പോലും ഞാൻ സേവ് ചെയ്തിട്ടില്ല. അങ്ങനെ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഞാൻ. അതറിയാമോ ചന്ദ്ര നിനക്ക്?
കരയല്ലേ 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 കരയല്ലേ.
ചന്ദ്രു,
എടാ നീ എലിയെ കണ്ടായിരുന്നാ?
ഞാനല്ലേ ഇവിടെ നിൽക്കുന്നത്, എന്നിട്ട് കണ്ടൂടെ?
ഹലോ, എടാ നീ എലിയെ കണ്ടായിരുന്നാ?
ചന്ദ്ര പറ.
എലിയെ
ഓ കണ്ട് കണ്ട് കണ്ട്, എലിയുണ്ട് എലിയുണ്ട് സിറ്റിയില്.
എടാ സിറ്റിയിലെ അല്ല എലിയല്ല, വാസുണ്ണന്റെ കൊച്ചി എലിയെ കണ്ടാന്ന്.
ആ കണ്ട് കണ്ട് കണ്ട്. അന്ന് വാസുണ്ട കൊച്ചോ ചന്ദ്ര, അതൊക്കെ പോയി.
എന്നിട്ട് നീ
വാസുണ്ട ഇപ്പൊ പുതിയ കൊച്ചിനെ നോക്കുന്നേ.
എടാ എനിക്കൊന്നും അറിഞ്ഞൂടായിരുന്നല്ലോടാ വാസുണ്ണ വേറെ ആരാ നോക്കണേ?
ആ ചന്ദ്രനൊന്നും അറിയത്തില്ലേ?
ഇല്ല
ചന്ദ്ര, വാസുണ്ണ പുതിയ പൊണ്ണ് സെറ്റായിട്ടേ. ആ ചന്ദ്ര ഇങ്ങനെ എപ്പോഴും അലീനയോട് പറയാ നടന്നോ, വാസുണ്ണൊക്കെ അപ്ഡേറ്റാ, മനസ്സിലായ?
ചിരിക്കുന്ന ചന്ദ്ര നീ.
ഞാൻ ഇപ്പൊ
കാലം മാറുന്തോറും അണ്ണൻ പുതിയ പുതിയ അനുഭവങ്ങൾ പഠിക്കും, മനസ്സിലായ?
പുതിയ പുതിയ അനുഭവങ്ങളാ.
ചന്ദ്ര അല്ല അങ്ങനല്ല, പുതിയ പുതിയ അങ്ങനെ
എടാ അമ്പത്തൂരെ ഇങ്ങനെ ഒരുമാതിരി പച്ച അപരാധം തന്നെ എൻ്റെ അടുത്ത് പറയില്ലേ നീ, കേട്ടല്ല?
പോയിട്ടാ. ആ ആ
ചന്ദ്ര, നമ്മുടെ തലയിലാണോ അത് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നത്?
അയ്യോ ചന്ദ്ര അപ്പടിയല്ലേ?
ഞാൻ വിളിക്ക എലി
ഓ
എലി, ഞാൻ കണ്ട ഇതിനെന്തോ മനസ്സിലാക്കി, ഞാൻ ഇന്നസെന്റ് ആണ്, എനിക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ. ഇതൊക്കെ
എന്ന് പറ, എന്തോ കഥ പറ, എന്തോ കാര്യം എന്തുവാ?
ഇത് അത് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ അടുത്ത് എന്താ ഇപ്പൊ അമ്പത്തൂർ എനിക്ക് പറഞ്ഞു തരണേ, എനിക്കിതുപോലെയൊക്കെ അറിയാവും. എലി സത്യം പറഞ്ഞ എലി, നീ
ചെറിയൊരു വണ്ടി വാങ്ങിയായിരുന്നു.
ഇതാണോ നിന്റെ ചെറിയ വണ്ടി?
ഇങ്ങനെ വാസണ്ണ വാസണ്ണ എന്ന് പറഞ്ഞിങ്ങനെ മലിഞ്ഞ് നടക്കണോണ്ടാണ് അങ്ങേരിങ്ങനെ കണ്ട,
ആ
മലിഞ്ഞ.
അല്ല മലിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസണ്ണ എന്ന് പറഞ്ഞ ബ്ലൈൻഡ് ആയിട്ട് നിൽക്കണോണ്ടാണ് കണ്ട പെമ്പിള്ളേര് വാസണ്ണ കറക്റ്റ് എടുത്തോണ്ട് പോണത്. നീ കരല്ലേ കരല്ലേ?
ഞാൻ ഒരു കാര്യം പറയട്ടെ ചന്ദ്ര, ഇവനോട് ചോദിച്ചാൽ മതി എനിക്ക് വാസുണ്ണനോടുള്ള സ്നേഹം.
ആ
എത്രയോ ആമ്പിള്ളാര്, എത്രയോ സുന്ദരന്മാരായ
എനിക്കറിയില്ല.
ആണാണാ
എത്രയോ സുന്ദരന്മാരായ ആമ്പിള്ളാര് എന്റെ പുറേനെ
ആഹാ.
ആണടാ അബ്ദു,
ഇങ്ങോട്ട് കാശ് തന്ന് കെട്ടാന്ന് പറഞ്ഞ് നടക്കുന്നത്.
സത്യം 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 സത്യം.
സത്യല്ലേ?
പറഞ്ഞു കൊടുക്ക അബ്ദു, പറഞ്ഞു കൊടുക്ക്.
ഉം.
ആ
ആ
എന്നിട്ട് പോലും ഞാൻ വീണില്ലടാ. അതും താടി മൊത്തം രോമമുള്ള ആളുകള്.
സത്യല്ലേ, സത്യല്ലേ, ഇത്ര സൗന്ദര്യമുള്ള ഒരു ഏട്ടത്തിയമ്മയെ കിട്ടുമെന്നാണ് നമ്മൾ വിചാരിച്ചോണ്ടത്.
ഒന്ന് ആലോചിച്ചു.
ഇതിപ്പം എനിക്കൊട്ടും താല്പര്യമില്ലേ കണ്ട പെമ്പിള്ളേരായിട്ട്. ഞാൻ അറിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസണ്ണ ഏതോ പെണ്ണിന്റെ കൂടെ കറക്കമാണെന്നും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ഒരു കാര്യം അറിഞ്ഞൂടാ
ചന്ദ്ര, നിനക്ക് എന്നോട് എന്തോരം സ്നേഹമുണ്ട്?
സത്യം. എനിക്ക് വാങ്ങി എനിക്ക് കാരണം എലിയെ ഞാൻ ഇഷ്ടപ്പെടുന്നോണ്ടാണല്ലോ വാസവൻ്റെ അടുത്ത് ഞാൻ ചേച്ചി എലിയെ നോക്കാൻ പറഞ്ഞേ.
എനിക്ക് നിന്നെ
പിന്നെ എനിക്ക് എലി ചേച്ചി ഇഷ്ടമാണ്. എലി ഒരു
ആ ഓ
അബ്ദു.
ആ ഹാ ഹാ ഹാ
കിട്ടില്ല.
ചന്ദ്ര, ആരാ പെൺകൊച്ച്?
ആ പെൺകൊച്ച് ആരെന്ന് ആർക്കറിയടാ, ഒന്ന് അന്വേഷിക്കണം, ഇൻവെസ്റ്റിഗേഷൻ നടത്തണം. വേണമെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തിട്ട് ഇത് ആരടുത്ത് വെച്ചാൽ അറിയണമെന്ന് വെച്ചാൽ ഈ അമ്മ ഈ ഷൊണ്ണത്തൂരിന് അറിയായിരിക്കും.
ആരടുത്ത് ചോദിച്ചാ അറിയാൻ പറ്റും?
ഈ ഷൊണ്ണത്തൂര് പറഞ്ഞ കേട്ടാ,
ആ സ്വർണ്ണത്തൂരിനെ എനിക്ക് വിശ്വാസമില്ലടാ. അവൻ വേറൊരു ഊരാ ലെവലാതിയാണ്. അവൻ ഇന്ന് കാണുന്നവനെ അച്ചാന്ന് കയറി വിളിക്കുന്ന ടീമാണ്. അതുകൊണ്ട് എനിക്ക് അവനെ വിശ്വാസമില്ലടാ.
ഇന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ
എന്റെ എലിയാണ്, പക്ഷെ എലിയെ വിളിക്കല്ലേട്ടാ.
ഞാൻ അതിനെ ചന്ദ്ര വന്നത് ഞാൻ എത്ര നാളായെന്നറിയോ?
ആ ഇത് ഞാൻ പറയാം വാസുകൊണ്ട നല്ല പോക്കല്ലെന്ന് 100% ഗ്യാരണ്ടി പറയാം. ഒരു വിശ്വാസം 51 ജസ്റ്റ് ഒന്ന്
അത് നീ പറയണ്ട, എന്റെ അടുത്ത് എത്ര പേര് പറഞ്ഞു. ഞാൻ വന്നിറങ്ങിയപ്പോ തന്നെ എത്ര പേര് പറഞ്ഞു, ഇവൻ വരെ ഇല്ലാടാ അബ്ദു.
ആ ഞാൻ പറഞ്ഞുതരാം.
ഓ.
ഇപ്പൊ ഞാൻ ഉള്ളതില് ഈ
ചന്ദ്ര, ബാബുവിനെ മാത്രം മതി. ചന്ദ്ര, ബാബുവിനെ മാത്രം മതി.
ആ നായി അവനെ വിശ്വസിക്കില്ലേ? നീ അവനെ വിശ്വസിച്ചിരിക്കണം. ഈ മെറ്റത്തൂരിനെ അടിച്ച് കറക്കണം.
ബാബു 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 പക്ഷെ എന്റെ അടുത്ത് ചെയ്യുന്നത് ഞാൻ വിചാരിച്ചില്ല അബ്ദു.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇല്ല ഇല്ല,
ഞാനിവിടെ അല്ലേ ചേച്ചി, കുറച്ച് കഴിഞ്ഞാ കാണൂല.
ഞാനിവിടെ ഇതിൽ എല്ലാം അറിയാന്നുള്ള ഒരുത്തൻ എൻ്റെ റെഡി.
അതെനിക്കറിയാം, എനിക്കറിയാം.
ആ
ഓ. ഏയ്
അതെ
എന്തായാലും ഉണ്ടല്ലോ.
ചേച്ചി
അതെ,
ഓ,
ഇത് കണ്ടാ?
നിനക്ക് ഇംഗ്ലീഷ് അറിയാവോ?
എനിക്ക് ഇംഗ്ലീഷ് അറിയാം, എനിക്ക് ഇംഗ്ലീഷ് അറിയാം ചന്ദ്ര.
യാ യാ.
ആ അപ്പൊ അങ്ങനെയാണെങ്കിൽ കുക്കു എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ട്, വാസനായിട്ട് ഞാൻ പല സാഹചര്യങ്ങളിലും കണ്ടിട്ടുണ്ട്.
അയ്യോ, കുക്കു എന്റെ ഫ്രണ്ട്.
ആ കൊച്ചാണോ? ആ കൊച്ചാണോ വാസുണ്ണന്റെ കാമുകി?
ആ കൊച്ച് അല്ല കാമുകിയല്ല, അവിഹിതമാണ്, ചെറിയ ഡൗട്ടുണ്ട്.
അല്ല, കാമുകില്ല, അവിഹിതം.
നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കിയാലോ?
നോക്കാം.
ഞാനും ഇങ്ങനെ പല
ആ വഴി ഒന്ന് വാ വാ എലി കൂടെ.
പക്ഷെ ചന്ദ്ര, നീ എന്റെ കൂടെ നിക്കണടാ.
കരക്കമ്പികളും കേട്ടിട്ടുണ്ട് ചേച്ചി.
ഞാൻ കൂടെ നിൽക്കും, ഞാൻ കല്ലുപോലെ നിൽക്കും, ചത്താലും ഒരടി. വാ നീ വാ, നീ എലി വാ.
കല്ല് പോലെ ചേച്ചി മയപ്പെടുമ്പളെ കൊണ്ടിതറിയാം, അല്ലാത്തപ്പ
കുക്കു ഇംഗ്ലീഷ് ഫുൾ ഇംഗ്ലീഷാണ്. കട്ടക്കിന്നാണേ കട്ടക്കിന്നാണ്.
ഓക്കെ ഓക്കെ, എന്റെ ഇംഗ്ലീഷ് അറിയാലോ.
എന്താണ് ബന്ധം, എന്താണ് ബന്ധം എന്ന് ചോദിക്കണം.
ഞാൻ യൂണിവേഴ്സിറ്റി ഏതാണെന്ന് എനിക്കറിയില്ല, ഓക്സ്ഫോർഡാ.
ഇംഗ്ലീഷാണ്. അയ്യോ
വണ്ടി പോയേ, ഞാൻ പറഞ്ഞ വണ്ടി പോയി.
അയ്യോ, ആ വണ്ടി പൊട്ടി. ഓ കത്തൂല കത്തൂല പറഞ്ഞപ്പോ ഇങ്ങനെ കത്തൂലെന്ന്
Hi Kukku,
You get it.
വിചാരിച്ചില്ല.
Hello, Eli.
you know me?
Huh, I know you.
You know me?
I met you before. First day, Chandru and Ryan and
ഏയ് Kukku.
Ah,
Kukku, how is your life?
Life is going set. Ah, 50-50.
Yeah.
Settle
Abdu is her friend, right?
സെറ്റായിന്ന് സെറ്റായിന്ന്
Then her life will be settled.
Ah, 50-50. <laughs> Set means
സെറ്റായിന്ന് എല്ലാം all set, all set Kukku, all set.
How is your
how is all set, all good.
house അല്ല, how is your
Hello,
ഇത് തുത്തുരു matrimony എന്നാണ് വിളിക്കുന്നത്?
love life?
Now like single.
ഒരു സെക്കൻഡ്, ആരാ?
She's in love with the gun.
തുത്തുരു matrimony എന്നാണ് വിളിക്കുന്നത്?
ഓ പറഞ്ഞോ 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 പറഞ്ഞോ.
തുത്തുരു മാട്രിമോണി. ദാസപ്പനാണ് ഈ സംസാരിക്കുന്നത്.
ആ
ചേട്ടാ, ചേട്ടന്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. ചേട്ടാ, ചേട്ടന്റെ ഫ്രണ്ട് അമ്പു ആണ് നമ്പർ തന്നത്.
ഞങ്ങൾ നോക്കുന്നില്ല സത്യം പറഞ്ഞ. ഞാനിപ്പോ അവിവാഹിതനാണ്,
ചേട്ടാ, ചേട്ടാ, അവിഹിത അല്ല, ചേട്ടന്റെ ഡീറ്റെയിൽസ് മാത്രം തന്നാൽ മതി ചേട്ടാ.
വിവാഹിതനാണ്.
പിന്നെ ഇതാകുമ്പോഴത്തേക്ക് നോക്കുന്നില്ല.
ഇല്ല, ഞാൻ നോക്കുന്നില്ല നോക്കുന്നില്ല നോക്കുന്നില്ല, സോറി. ഇല്ല. ആ
Okay okay.
Ah, Para, Eli, I can understand Malayalam little bit.
Kukku.
You if you talk slowly,
Okay. No, Oxford, Oxford, Oxford.
Eli no, Eli no English very much. Eli, come on.
Arey Chandra, Eli English very hard.
Yeah.
I am little little English, so
Yeah, okay
Oh oh ഓ,
compromise, compromise.
എന്ത് ചെയ്യാനാ, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ പുറത്തൊക്കെ പോയി പഠിച്ചിട്ട് വന്നതിന്റെ ഓരോരോ
പൊങ്ങി പൊങ്ങി പൊങ്ങി. ഒരു കയറ് കിട്ടുമോ വലിച്ചു താത്താൻ?
Ah, now this is something blah blah.
ഉപകാരം.
I can't understand this.
okay okay okay, it's
ഇല്ല.
കാരണം എന്റെ Malayalam English ആവത്തില്ല, English.
okay. Kukku, എലി ചോദിക്ക്,
Uh-huh.
ചേച്ചി, ഇതാണ് ഇപ്പൊ ഇവിടത്തെ വിഷയം.
Okay, do you have boyfriend?
Eli ask.
Eli, come to the point. What you want to ask, I can speak it out. No issue. You can talk.
Okay, we want to ask that you and Vasu and some Avihidam working on that.
No issue.
Okay.
Avitam, I don't know. My mother and Vasanan had some talk. I know nothing
Your
Oh
but
mother?
അവിഹിതം means extra curricular activities.
yes.
Your mother and Vasu?
Like Ambattur Amma is like my amma.
my God, he's a milf lover.
She treat me like her daughter.
Yeah.
So Vasu Annan called her and they had some talk that I don't know because they were talking privately and I was just standing, side waiting for them.
കല്യാണം ഉറപ്പിച്ചെന്നാണ് പറഞ്ഞു
Yeah, but I know what he said.
Huh.
എലി എലി
Okay.
What he said?
എലി കല്യാണം ഉറപ്പിച്ചെന്നാണ് പറഞ്ഞു
He said
Some
തന്നത് അമ്മ.
that
people are saying in the mudukku, you
Huh?
Ah, nice English.
and Vasonan having some connection and
some connections.
Okay, Eli, I will tell you.
Abhida.
When I came to city, I came to know you and Vasu Annan are husband wife, right?
Yeah.
But Vasu Annan saying there is nothing like that.
Yeah.
I don't know. I didn't ask, but like they saying everybody come
Oh.
അടിപൊളി.
saying like that.
See, I'll
That I don't know.
Oh my God.
tell you something, okay? I'll tell you something, okay?
Ha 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 ha. Okay.
He had so many girlfriends, so many girlfriends,
So many. Okay.
Ha ha
so many, which
Not the point.
ha
means so many,
So many.
ha. Okay.
n number of girlfriends, okay?
So
More than the skies in the
You mean to say,
many girls and
stars in the sky.
Eli? Eli, you mean to say Vasu Anna
aunties. Okay, not the point.
Yeah.
is a koi?
No, he's not at all a kozhi, okay?
No, kozhi.
He's a very nice guy.
He's like ostrich.
Yeah,
<laughs> Bigger one.
Then how come a nice guy have a yeah, he has
because his love life having that kind of issues, what should I do?
Yeah.
What should I do?
Eli, let's solve you out.
Kuku, Kuku, tell me.
Don't panic. I will tell you. I will give you a best solution.
Ah.
When Vasu Annan is here, you call Vasu Annan and call me also and talk in front. Very simple.
No, Kukku,
Don't be worried.
No, Kuku, I can't
Kukku, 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 Kukku,
Huh?
do that.
Kukku, the problem is some bloody peoples are telling that you and Vasu Annan was something something.
Why? Huh?
Yeah.
Yeah. He already has a girlfriend, but he is an affect, sorry, connection with you, which means in Kerala we call avihidam.
Yeah. Connections with you.
I don't know.
Avihidam.
Yeah.
Means affair, affair.
Like, see,
Ah, yeah, extra
No affair,
affair, affair, affair.
curricular affair.
But
no affair. This avihidam.
No, it's not a good affair. It's a bad affair.
Yeah.
Okay.
Bad affair.
And
Eli, Eli, you are telling that all to me.
വിഹിതം അവിഹിതം.
I don't even know what is going on. You have to
Okay.
Yeah, that's why
tell all
Kukku.
I know, Kuku, Kuku, I know you are a good girl.
this to Vasu Anna.
You are working only for the guns and you have a gym.
Yeah, we know, we know. Yeah, I know.
You only working on your career.
Yes.
We know, Kuku.
Yeah. Yes.
But I am not good.
We know.
I am very bad, you know.
I know, I know that, I know that, I know that, I know that.
No, you no, no.
<laughs> എടാ അബ്ദു, കൊച്ചു ചെറുക്കാ, മിണ്ടരുത്.
She meant no, Kukku.
Yeah. Oh.
ആ പറ.
She
ആ
Okay.
meant that you are single sigma girl. Okay.
Yeah. I
Eli, I want to
You
don't want to know
tell.
have only friends.
about your past, okay?
You have only friends. Okay.
हाँ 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 हाँ,
No boyfriends at all. Okay.
Yeah,
Ah.
just like Eli, just like Chandru is Sigma, but
no, not boyfriend, okay.
Chandra, yes. Yeah.
still he have a girlfriend, right?
Yes.
Correct, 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 exactly,
Oh, like
Ah, correct,
correct, correct, correct, correct,
that.
exactly, Ah, like
correct.
That's the
that.
Okay, Kuku, what I am saying, I can't ask this to Vasu Annan, okay, because that will be a trust
problem.
Okay.
issue.
Thank you, Chandru.
Yes.
Thank you, thank you. No issue, no
Kukku,
അയ്യേ,
issue. I got your back.
എലി ഞാൻ പറഞ്ഞു യാ.
ആ, അവളെന്താ പറഞ്ഞു വല്ല മനസ്സിലായോ?
Huh, Eli, I tell you, Satyam Para, okay? Be frank. What is the problem right now?
ഒരവസരം പാഴാക്കാൻ പാടില്ല.
Like you're
Because
Anna
scared.
ഏ
I'll tell you, Kukku, അത് private ആയിട്ട് വരും, ഒന്ന്
അണ്ണാ ഒന്ന് വന്നേ.
ഓ എന്താ
വരൂ, ഇങ്ങോട്ട് വരൂ.
പ്രൈവറ്റാ.
ഓണത്തിനിടക്ക് പുട്ടുകച്ചവടം എന്ന് പറയുന്ന പോലെ അതിന്റെ ഇടയിൽ കെട്ടിപ്പെടുത്തുവോ?
നമ്മള് ചുമ്മാ ഒരവസരം പാഴാക്കാൻ പാടില്ല.
കൊള്ളാം.
ഒന്നേ ഒന്ന്.
ഓക്കെ,
അപ്പൊ പറഞ്ഞു വന്നു വെച്ചാല്
I'll speak slowly Malayalm, okay? This is another kind of
Okay, Satyam.
private.
Malayalam. Kukku, Kukku, good listen, okay, listen to me.
Okay. Ah, listen.
ഞാൻ ഈ പുള്ളിയുടെ ഗേൾ ഫ്രണ്ട്സ് കാരണം
എല്ലാം പബ്ലിഷ് ആവും, ഒന്നും പ്രൈവറ്റ് അല്ല.
സത്യം.
ഒരുപാട് മാനസിക പ്രശ്നം അനുഭവിച്ച ഒരു യുവ വനിതയാ.
എന്താ ഈ നാടിന്റെ അവസ്ഥ എന്താ? ഇപ്പൊ തന്നെ മീൻ വില കുറഞ്ഞു.
എനിക്ക് എന്റെ
ആണോ?
എന്റെ ദൈവമേ. എടാ Chandru, if she talk like this, I will suicide.
ചേച്ചി ചാടല്ലേ?
She is so very sad.
No. Kukku, Kukku, no, Kukku, no, Kukku.
അയ്യോ. Eli, അയ്യോ.
Just listen, just listen.
ആ ആ
Eli, Eli, continue, Eli, continue, Eli, continue.
Listen, നിർത്തടാ നാറി നിന്റെ കോരിയിടല് പട്ടി.
ആ,
Kuku, Kuku, listen, okay, listen.
കിട്ടിയാ കിട്ടിയാ?
ആ,
ഞാൻ ഒരുപാട് മാനസിക പീഡനം അനുഭവിച്ച ഒരു കുട്ടിയാണ്.
ആ പറ. ആ
കുക്കുനറിയാം, എന്റെ മുഖത്തുള്ളത് കുക്കു നോക്കി എന്ത് സുന്ദരിയാ ഞാന്, എന്ത് സുന്ദരി,
ആ ആ
സത്യം.
എന്തോ ഒരു ആമ്പിള്ളേർ എന്റെ പുറയില് നടന്നിട്ടുണ്ടെന്ന് കുക്കുനറി.
ആമ്പലാ?
ആമ്പിള്ളേര്,
ആമ്പിള്ളാര് ആമ്പിള്ളാര് പരേഡിൽ മുമ്പിലായിരുന്നു.
Okay.
ആമ്പിള്ളേര്
ആമ്പിള്ളേര്, boys, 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 I mean boys,
Yeah.
ആ പോയി.
multiple boys behind my back, okay.
യാ, അയ്യേ, ബിഹൈൻഡ് ആ
ബ്ലാക്കാ
No, No no no,
എന്ത്
എടി, എന്റെ പുറകിൽ നടന്നതാണ്.
ചുമ്മരി. ആ പറ, ബാക്കി പറ.
ആ ചേച്ചി പണ്ട് JRC ഉണ്ടായിരുന്നു
ഓക്കെ ഓക്കെ,
നല്ല
സ്കൗട്ടില്.
TD ഉണ്ടോ?
അതാ
Eli, Eli, Eli,
English വേണ്ട, ഇംഗ്ലീഷ് വേണ്ട, പലതും
ഓക്കെ കുക്കു,
I will correct something.
തെറ്റിയിരിക്കുന്നു.
Say a lot of boys are trying to get me behind me.
Kuku, Kuku, ഞാൻ കാര്യം പറയട്ടെ കുക്കു, ഇതിപ്പോ ഇംഗ്ലീഷ് ആണോ പ്രശ്നം? എന്റെ ജീവിതമാണോ പ്രശ്നം?
Eli, Eli, I'm trying to help.
Kukku.
Next time, if you say like this in front of other, they will make fun of you. That's why.
Okay, thanks for the help, Kukku. Okay Kukku, now tell me, ഞാൻ എന്തുകൊണ്ട് വറിയാവാതിരിക്കണം?
No, no issue.
അടുത്ത ഒരു പെൺകൊച്ചിനെ പറ്റി നാട്ടുകാർ ഓരോന്ന്
Why worry?
അയ്യോ
പറഞ്ഞുണ്ടാക്കി.
ഡെലിവറി ആവല്ലോ ടൈം ആയി ചേച്ചി.
ഞാൻ ഒരു കാര്യം പറയട്ടെ കുക്കു, ലാസ്റ്റ് വാലന്റൈൻസ് ഡേക്ക് ഞങ്ങൾ
അയ്യോ, പറ പറ.
Yes.
രണ്ടുപേരും കൂടെ പോയിട്ടുണ്ടല്ലോ.
അയ്യോ.
അയ്യോ മാറി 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 മാറി.
പുറത്തോലും പറയാൻ പറ്റത്തില്ല കുക്കു.
ഇതൊന്നും ഇതൊക്കെ പേഴ്സണൽ, പുറത്തു പറയില്ലേ?
സത്യം. Kukku, look this.
അയ്യോ പറയല്ലേ.
എന്റെ ജീവിതം വരെ അങ്ങനെ ഞാൻ എവിടെ പോണോന്നാ കുക്കു പറയുന്നേ?
Kukku, Kukku, we want to tell that Kukku, you should aware, okay?
അരെ, you don't cry. You don't cry, please.
You should aware.
Don't cry.
I don't cry.
Ah,
Don't cry.
You should aware, not affair.
Be aware.
Okay.
Be aware.
not affair, be aware, okay?
Yeah. If you wanna
Ah, be aware. Set, set.
Be aware, okay, that's it,
Okay.
Eli, Eli, I want to one thing I have to
that's it, Kukku.
എടാ bro, professor ഒന്നുകൂടി professor പേരെന്താ?
ask you very, very politely. Okay, politely means respectfully.
Yeah. Ask me, ask.
Ah,
Saji.
Yeah.
you love Vasu Anna, right?
Palarivattom Saji.
Yeah, I love him so much.
Vasu Anna loves you, right?
Saji Mon. Okay,
Yeah, I love him.
Doubt, doubt, we had doubt, we had doubt, <laughs> yes.
<laughs>
don't call me.
That is the main problem, Eli.
If I need any help, I call you. Okay.
The problem is he's a
But you,
ആ private നമ്പറിന്ന് വിളിക്കും ഞാൻ.
little hen, okay?
Number
Koli, Mudukoli.
Yeah, yeah.
People are calling him like that, but I can't.
ബാക്കി
Ah,
I can't call him.
കറക്റ്റില്ല.
Eli, I can understand.
ഉണ്ടല്ലേ? കിട്ടിയില്ല.
Don't worry, no issue. But we are calling Chandru and me
കിട്ടിയില്ലേ?
എന്തോ രണ്ട്
Yeah.
calling Koli, Koli.
Oh, okay.
You don't call.
Call, call, call.
തൊള്ള.
എന്തിനാണ് ഈ കുറച്ച്
Ah,
ആവശ്യം പോലെ call.
Only not ഏക സമാസം, ദ്വന്ദ്വ സമാസം.
എന്നാ ഒരു നേരത്തെ number വാങ്ങി
no, Chandru said Koli to Vasu Anna.
No,
എടാ, നീ അല്ലേ അവിടെ
Yes,
Okay.
വിളിച്ചിട്ട് വന്നത്?
You know something, Kuku?
അതാണ് പറഞ്ഞത്. അവന്റെ
yes.
Last year this time, so many people were saying
gang നിന്നെ പറഞ്ഞു വിടും.
ഒരു ലക്ഷം രൂപ 1 ലക്ഷം തന്നാ എനിക്ക് 2 ലക്ഷമായിട്ട് തിരിച്ചു തരും.
he got married to some other random girl.
അതാണ് ഞങ്ങളെ
But I don't believe.
Kukku, don't cry, don't cry, don't cry.
I trusted him.
You are a bold woman, you are a bold woman.
Yeah, I don't cry.
Eli, don't cry, okay?
I only cry. I only cry.
Eli, Eli, ശ്ശേ, Kukku, that's it. Kukku, that's it, okay?
എന്തിനാണ്
Okay, that's it.
Kukku, ശ്ശേ, Eli.
പടക്കക്കട ഇവിടെ?
So, you know my emotion, Kukku.
हाँ हाँ, എനിക്ക് മനസ്സിലായി.
നാളെ ഒരു സമയത്തിന് അഥവാ വാസോണം വന്നിട്ട് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാ പോലും നീ എന്നെ ഓർത്ത്.
ആ ഒക്കെ മനസ്സിലായി, ഒക്കെ മനസ്സിലായി, ഒക്കെ മനസ്സിലായി.
मेरी बहन तुम ऐसे रोएगी तो मैं उठा के फेंक दूंगा पानी में ऐसे मत।
എല്ലാം.
പാനിമേ.
ठीक है, ठीक है.
അണ്ണാ, എന്തിനാ കുടുംബങ്ങളൊക്കെ സീരിയലാ Anna?
Okay, Eli, when we city, you call Vasu Anna, okay?
ഏ,
We will have this clear out.
ഇതെന്തൊരു കുടുംബങ്ങളൊക്കെ സീരിയലാ?
Don't worry, okay?
കുടുംബളക്കല്ല ഇപ്പൊ ഇല്ല, ശരിയാക്കി.
You and Vasu Anna will get married soon. Don't worry, okay?
Yeah, okay, അത്ര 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 ഉള്ളു.
कुकू कुकू कुकू, हमारा चेची बच्चों के साथ खेलने के ये एज में
बोल अब.
സത്യം, സത്യം, സത്യം.
बच्चों का तरह रो रहा है, तू देख
ഇതെന്തിനാ?
എടാ അബ്ദു, എടാ
रहा है ना? हाँ।
ഇതെന്തിനാണ്?
അബ്ദു, എടാ കോഴി, എടാ കോഴി, because of you, your chechi Suffering this.
No No, because of Vasu Anna.
If you are good brother, she won't suffer this. She won't suffer this. You are not a good brother. You are a
അയ്യോ ചേച്ചി
എന്തിനത്?
potta, you are a manda, you are a patti,
ചേച്ചി ചേച്ചി കുറയ്ക്കല്ലേ കുറയ്ക്കല്ലേ.
അത് എലി
you are a tendi. Poda.
കേട്ടോ, നിനക്ക് അങ്ങനെ
ഓക്കേടാ.
ഓ
കുറച്ച് എടി എടി അങ്ങോട്ട്
കൊച്ചിനോട് സംസാരിക്കരുത് മേലെ.
ഏ ചേച്ചി അല്ല, എന്ന് വിളിക്കാൻ
കായൽ കിടക്കി, വെള്ളം കിടക്കില്ല, അങ്ങോട്ട് ചാടങ്ങോട്ട് കടലോട്ട് ചെന്ന് കുറച്ച് ഉപ്പുള്ള കുടി.
അല്ല,
Kuku, Kuku,
കൊച്ചിനോട് ആവശ്യം മേലെ സംസാരിച്ചു വരുത് കേട്ടോ.
Ah, Eli. Ah, Eli.
as a girl, as a sister, you know my emotion.
എന്ന് വിളിക്കാൻ രണ്ടെണ്ണം കുറവുണ്ടായിരുന്നു. എന്താണോ
What should I do?
കൈ കൊണ്ടല്ലോ.
My
I
ഇതൊക്കെ കിട്ടിയാ
boyfriend has an issue in
That's a nice girl.
Eli,
That's a nice girl.
his love life.
That's a nice girl.
Eli, I want to say something.
Yeah.
Satyam, I don't have these girls'
വാസണ്ണനാ?
No, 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 no.
emotion, but I can feel you are sad.
Vasannan.
But don't worry,
No, no, no.
Yeah,
ആ വാ.
okay?
you should, you should.
No issue. I will make it maybe.
ഞാനൊന്ന് പേടിച്ചു, കടലിലോട്ട് ചാടിയാലോ എന്ന് ആലോചിച്ചേ.
You don't worry, okay? If he loves you, he will come back
എന്തേ
അണ്ണൻ
to you.
നീയാണോ കാമുകി?
But like if he don't loves or
Kuku, the problem is,
എടാ അങ്ങനെ വന്ന് നമ്മളെ വെട്ടും, നമ്മള് കുടുംബം കലക്കി പറഞ്ഞിട്ട് നിനക്കറിയില്ല.
something, we will make forcefully marry you. Okay? No issue.
അയ്യോ എന്നെ വെട്ടിയ ചേച്ചി ചോദിക്കാണ്.
Kuku, the problem is
Kukku.
ആ ചേച്ചി ചേച്ചി
he loves me, okay?
മിണ്ട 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 മിണ്ട.
Ah,
ആ
But he at the same time he loves another woman also.
എടാ
No.
What should
അതാരത്
Okay, okay.
I do?
സത്യം സത്യം.
but
അതാ വന്നിരിക്കണ
കുക്കു, നീ കുക്കു malayalm ത്തിൽ പറയുകയാണെങ്കിൽ നീ സൂക്ഷിക്കണം, നിന്റെ അമ്മയെ സൂക്ഷിക്കണം.
Eli, he said to
അത് അമ്മാതിരി ഡേഞ്ചർ ആളാണ് അങ്ങേര്.
but Chandru, Vasu Annan Para, Eli is potent.
ആ
She has mind problem. So I was just a friend to her,
എലി what
That may be correct, but
trying to Satyam, trying to make her like calm and be with her because she was having mental problem. That's what Vasu Annan said to us.
is he saying that she's mad?
Huh, I swear, Satyam.
ഭ്രാന്ത് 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 നട്ടഭ്രാന്ത്
മെന്റലെന്നാ
Ah, Vasu Annan Para, Eli
നട്ടഭ്രാന്ത്
പണ്ട്
ke korchi korchi prant I sometimes, and that way I'm with her like as a friend.
അതൊക്കെ ഒരു കുറവാണോ?
Chandra, എന്റെ കൂടെ നടന്നിട്ട് ഇന്നേ വരെ നിനക്കങ്ങനെ തോന്നിയിട്ടുണ്ടോടാ Chandra?
എലി ഇല്ല, no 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 എലി നോ.
അതാ രക്തത്തെ തിരിച്ചറിയും.
കണ്ടോ? അപ്പം ഇപ്പൊ മനസ്സിലായില്ലേ പുള്ളിയുടെ സ്വഭാവം. പുള്ളിക്ക് വേറൊരാളെ കിട്ടാൻ വേണ്ടി എന്നെ ഭ്രാന്തി വരെ ആക്കി കുക്കു. പക്ഷെ എന്നിട്ട് ഞാൻ ആ പുള്ളിയെ
എലി എലി വാ.
Eli, I didn't say that.
സ്നേഹിക്കുവാട്ടാ.
I didn't. Vasu Annan said that to my amma.
Oh, we know, we know, we know, we know, we know, Kuku, we know.
We know, we know, we know, we know.
He said, okay, okay, we know.
Ah.
ഒറ്റ കാര്യമുള്ളൂ Kuku, എനിക്ക് ഒറ്റ കാര്യം പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യുവാണ്.
We know, yeah.
ഒന്നും ചെയ്യാൻ ഒന്നും പറയല്ല.
And Chandru, Eli, I want to say something.
Ah,
That day when Vasu Anna, we all were talking, Chandru said Vasu Anna is single. Satyam, he said that in front of me.
Chandra,
When Eli ചേച്ചി
Satyam.
Chandra,
come, she
Chandra Para, you remember that
Chandra.
അണ്ണൻ പറഞ്ഞാ.
day, family function, you said.
I don't know.
<laughs>
ഞാൻ പറഞ്ഞിരുന്ന, ഞാനങ്ങനെ പറഞ്ഞിരുന്ന.